Full and full text book full ഇരുന്ന് പഠിക്കാൻ നേരമില്ല, നമ്മൾ പഠിക്കാൻ കഴിയൂല. കാരണം പല പ്രശ്നങ്ങളോടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നുണ്ടാവുക. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, ആ ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് അറിയാത്തൊരു ക്വസ്റ്റ്യൻ വരിക. അറിയുന്ന ക്വസ്റ്റ്യൻസ് ഇരുപത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിയാം, ഓക്കെ വിട്ടു. ബാക്കി പതിനഞ്ചെണ്ണം അറിയില്ല എന്നുണ്ടെങ്കിൽ ആ അറിയാത്തൊരു ചോദ്യം എടുക്കുക. അറിയാത്ത ചോദ്യം എടുത്തിട്ട് ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ കുട്ടികൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമ്മുടെ കുട്ടികൾ എക്സാമിന് പോകുന്ന സമയത്ത് അവിടുന്ന് ടെൻഷൻ ആവും. അവിടുന്ന് ടെൻഷൻ ആവുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും കാരണവശാലും ഇതൊന്നും ഓർമ്മയില്ല, ഒന്നും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ അവർ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ? എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എൻ ഐ ഒ എസിൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് N I O S syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ എക്സാം ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമുക്കിനി പ്ലസ് ടുവിന്റെയും പത്താം ക്ലാസ്സിന്റെ ഒക്കെ മെയിൻ സബ്ജക്ട്സിന്റെ ഒക്കെ എക്സാംസ് വരാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത കുട്ടികളുണ്ടാവും, ഒന്നും പഠിക്കാത്തവരുണ്ടാവും, പഠിച്ച് തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെ പല കാറ്റഗറിയിലായിരിക്കും എൻ്റെ കുട്ടികൾ ഇപ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ എല്ലാവർക്കും വിജയിക്കാൻ, ഓൾ പാസ് ആവാനും നോ ഫെയിൽ ആവാനും, ആർക്കും തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടും എല്ലാവരും ജയിക്കാനും വേണ്ടിയിട്ട് ഒരു ചെറിയൊരു തിയറി നമ്മൾ എല്ലാ പ്രാവശ്യവും ഞാൻ നിങ്ങൾക്ക് തരുന്ന ആദിൽ സാറിൻ്റെ ഒരു ഗോഡ് തിയറി, ഒരു ആർട്ട് സിദ്ധാന്തത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അത് റിവീൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കാണുക, കാരണം നാളെ എക്സാം ഹാളിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാത്തൊരു ചോദ്യം അവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു ഗോഡ് തിയറിയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ ഒരു ഗോഡ് തിയറി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ എക്സാമിന് ഉപകാരപ്പെടും. സോ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇപ്പൊ N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഒരു ഗോഡ് തിയറി ഒക്കെ ഞാൻ പറഞ്ഞുതരാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു ഗോഡ് തിയറി ഒക്കെ നമ്മുടെ ഏറ്റവും അവസാനത്തെ ഒരു ചാൻസ് ആണ്. അത് നമ്മൾ എക്സാം ഹാളിൽ പോകുമ്പോൾ ഉപയോഗിക്കേണ്ട കാര്യമാണ്, മുന്നേ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സോ അത്ര മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. എന്നാൽ ആ ഒരു എക്സാം ഹാളിലോട്ട് പോകാൻ കുറച്ച് കോൺഫിഡൻസ് വേണ്ടേ? ആ ഒരു കോൺഫിഡൻസ് ഈ ഒരു പരീക്ഷ സമയത്ത് നമുക്ക് എങ്ങനെ ബൂസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം ഇനിയിപ്പോൾ നമ്മളെ സമയം കയ്യിൽ ചിലപ്പോൾ നാല് ദിവസമോ അഞ്ച് ദിവസമോ ആറ് ദിവസമോ സമയങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങളുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞ പതിനാലാം തീയതി തൊട്ട്. ഇപ്പോൾ പത്താം ക്ലാസ്സിൽ മലയാളത്തിന്റെ എക്സാം കഴിഞ്ഞ് ഇരുപത്തിനാലാം തീയതി നമുക്ക് +2 മലയാളത്തിന്റെ എക്സാം വരാൻ പോവാണ്. അങ്ങനെ നമുക്ക് English, Malayalam, sociology, politics, history, business studies, accountancy, economics, polity എല്ലാ സബ്ജക്ട്സുകളും നമുക്ക് വരാൻ പോവാണ്. അപ്പോൾ ഇത്രയും സബ്ജക്ട്സുകളിൽ നിങ്ങളെടുത്ത അഞ്ച് വിഷയങ്ങളോ ആറ് വിഷയങ്ങളോ ഏഴ് വിഷയങ്ങളുടെ എക്സാംസും വരാൻ പോവാണ്. ഈ മാസം അടുത്ത മാസമൊക്കെ നമ്മുടെ പരീക്ഷകൾ നടക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവരും പഠിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയമാണ് അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പറഞ്ഞോട്ടെ, നമുക്ക് ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പരീക്ഷയ്ക്ക് വരാൻ പോണ കണ്ടന്റ് ഏതൊക്കെയാണെന്നുള്ളത് മുന്നേ അറിഞ്ഞിരിക്കാൻ പറ്റുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം നമുക്കൊരു പോസിബിലിറ്റി അല്ലെങ്കിൽ പ്രയോറിറ്റി അല്ലെങ്കിൽ പ്രോബബിലിറ്റി എന്നുള്ള ആ ഒരു സാധ്യതകളെയാണ് ഞാൻ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾ പോകുമ്പോൾ എക്സാമിന് ഞാൻ പറഞ്ഞ ഈ ഒരു ഗോഡ് തിയറി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്കായിട്ട് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് full and full text book full ഇരുന്ന് പഠിക്കാൻ നേരമില്ല, നമ്മൾ പഠിക്കാൻ കഴിയൂല. കാരണം പല പ്രശ്നങ്ങളുകൊണ്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നുണ്ടാവുക. എന്നാൽ ഇനി ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് എന്നോട് ഇപ്പോൾ കുട്ടികൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ചോദിച്ചു കൊടുക്കുന്ന കാര്യമാണ് എക്സാം ഓറിയന്റ് ചെയ്തിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക ചോദിച്ചാൽ അതാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. ബാസ് ക്രാഷ് കോഴ്സിന്റെ മൂന്നാമത്തെ ബാച്ച് ഇപ്പോഴും നമുക്ക് അഡ്മിഷൻ ഓപ്പൺ ആയി കിടക്കുകയാണ്. ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ ഈ ഒരു തൽക്കാലം നമ്മുടെ ഈ കോഴ്സിലോട്ട് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ കോഴ്സ് ക്ലോസ് ചെയ്യാതെ വെച്ചിരിക്കുന്നത്. കാരണം നിങ്ങളിപ്പോൾ ഒരു സബ്ജക്റ്റ്, രണ്ട് സബ്ജക്ട്, മൂന്ന് സബ്ജക്ട്, നാല് സബ്ജക്ട് ഒക്കെ എടുക്കുന്ന കുട്ടികളുണ്ട്. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മക്കളെ ഈ ഒരു ക്രാഷ് കോഴ്സ് ഞാൻ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളുണ്ട്, ക്യു ആൻഡ് എ ക്ലാസ്സുകളുണ്ട്, എക്സാം ക്രാക്കർ സെക്ഷനുകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബേസിക് ഫോർ ടോപ്പിക്സ് ക്ലാസ്സുകളുണ്ട്. സോ ഇപ്പോൾ നമ്മുടെ ബാസ് ക്രാഷ് ജോയിൻ ചെയ്യുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ക്ലാസ് ഓർഡർ തന്നെ എടുക്കാൻ പറ്റും. മാത്രമല്ല ഓരോ എക്സാമിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇത് പ്രിപ്പയർ ചെയ്ത് പോകാം. അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് ഒരു ബേസ് വേണം, പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന പോസിബിലിറ്റി ക്വസ്റ്റ്യൻ ഏതൊക്കെയെന്നൊക്കെ ചിന്തിച്ച് ആലോചിച്ച് എവിടെയും തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കോഴ്സ് എടുത്ത് മാത്രം പഠിച്ചാൽ അപ്പോൾ നമുക്ക് ഓരോരോ സബ്ജക്ട് എടുത്ത് പഠിക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. ബാസ് ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കണ്ട നമ്പറോട്ട് വിളിച്ച് മക്കളെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തു. വാട്സാപ്പ് ജസ്റ്റ് ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി എക്സാം ഓറിയന്റ് ചെയ്തിട്ട് തന്നെ പഠിക്കുക, അല്ലാതെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഇരുന്ന് പഠിച്ചുകൊണ്ട് നമുക്ക് ഫുൾ മാർക്ക് കിട്ടില്ല, നമുക്ക് പാസ് ആവാനൊന്നും പറ്റില്ല. സോ എക്സാം ഓറിയന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ പറഞ്ഞു എക്സാം ഓറിയന്റ് ചെയ്തിട്ട് നമ്മൾ ബാസ് ക്രാഷ് കോഴ്സ് ഉണ്ട്. സോ എക്സാം ഓറിയന്റ് ചെയ്ത് പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ പോകുക. അപ്പോൾ നമ്മൾ ഈ ഒരു ബാസ് ക്രാഷ് കോഴ്സിൽ കൊടുത്തിട്ടുള്ള കണ്ടന്റുകൾ എന്ന് പറയുന്നത് പ്രീവിയസ്ലി നമുക്ക് അഞ്ച് വർഷത്തിൽ വന്നുള്ള അഞ്ച് വർഷങ്ങളിൽ വന്നിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ അതിന് തന്നെയാണ് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത് നമുക്ക് അവിടെ പോസിബിലിറ്റിയാണ്. അതേപോലെ ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുക്കുന്നുണ്ട്, ഒബ്ജക്റ്റിന്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്, അതും നമുക്ക് എം സി കെ എഫ് I പോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടാൻ അത് ചാൻസ് ആണ്. അതുപോലെ തന്നെ ക്രാക്കർ കൊടുക്കണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ എക്സാം ഉണ്ടായതുകൊണ്ട് അതന്നെ വരും. ഇനി അഥവാ നിങ്ങൾ പഠിച്ച് പരീക്ഷ എഴുതി പോ പരീക്ഷ എഴുതാൻ പോണ സമയത്ത് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാന്ന് തോന്നുന്ന ചോദ്യം വരികയാണെന്നുണ്ടെങ്കിലും അതിന്റെ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ഗോഡ് തിയറിയോട് പറഞ്ഞുതരാൻ പോകുന്നത്. ഇതങ്ങോട്ട് ശ്രദ്ധിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഗോഡ് തിയറി എന്താണെന്നുള്ളത് വെച്ചാൽ ഇത് നമ്മളൊരു നാല് വർഷം മുമ്പ് ഞാൻ ലോഞ്ച് ചെയ്തൊരു സംഭവമാണ്. എന്ത്? God theory. Okay, Adil സാറിന്റെ ഗോഡ് തിയറി. ഇതെല്ലാ പരീക്ഷയ്ക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ് കുട്ടികൾക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ എക്സാമിനോട് അടുക്കുമ്പോഴാണ് ഈ കാര്യത്തിന് ഒരു റെലവൻസ് ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഒരിക്കലും ഈ ഒരു ഗോഡ് തിയറി മാത്രം വെച്ചിട്ടൊന്നും നിങ്ങൾക്ക് ഒരിക്കലും പാസ്സാകാൻ കഴിയില്ല. ഗോഡ് തിയറി മാത്രം വെച്ച് ഒരിക്കലും പാസ്സാകും. കാരണം ഗോഡ് തിയറി ഒന്നും പഠിക്കാതിരിക്കുന്ന ഒരു സിസ്റ്റം. നമ്മൾ ആ സമയത്ത് നമ്മളിപ്പോൾ ഒരു കാറ് മേടിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ കാറ് നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ നോക്കും? ആ കാറിന് എത്ര റേറ്റ് ആണ്, ആ കാറിന് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, സേഫ്റ്റി എത്ര, എത്ര എയർ ബാഗ് ഉണ്ട്, എത്ര അത് ഇത് നമ്മൾ കുറേ വീഡിയോസ് കാണും, കുറേ നമ്മൾ ആളുകൾ ചോദിക്കും, കുറേ ഷോറൂമിൽ പോയിട്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കും. അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഒരു കാറ് നമ്മൾ ബുക്ക് ചെയ്യും. ആ ബുക്ക് ചെയ്ത കാറ് വന്ന് നമ്മളത് എടുത്ത് പുറത്തിറക്കി കഴിഞ്ഞാൽ അതുവരെ നമുക്ക് ഒരുപാട് കാറുകളുണ്ടെങ്കിലും അത് നമ്മുടെ കയ്യിലെ കാറാണ്, എൻ്റെ കാറിനാണ് വലിയ കാർ, എൻ്റെ കാറാണ് നല്ല കാറ്. പിന്നെ നമ്മളതിനെ ആ നമ്മൾ കേട്ടതും കണ്ടതും അല്ലാതെ നമ്മൾ തന്നെ അതിനെന്ത് ചെയ്യും, കുറേയൊക്കെ പോസിറ്റീവ് റിവ്യൂ ഒക്കെ നമ്മൾ അടിക്കാൻ. നമ്മുടെ കാർ ഇപ്പോൾ അതല്ല, നമ്മൾ ഓൾറെഡി പൈസ എടുത്ത് പോയി, ഒരിക്കലും നമ്മൾ കുടുങ്ങി നമ്മൾ പറയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സിസ്റ്റം. അതായത് നമ്മളൊരു സംഭവം വാങ്ങുന്നത് വരെ നമ്മൾ അതിനെ പല രീതിയിൽ അന്വേഷിച്ചാൽ പോലും വൺസ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടേതാണ്, പിന്നെ നമുക്ക് അവിടെ വേറെ ഓപ്ഷൻ ഇല്ല, പിന്നെ മാറ്റാനൊന്നും പറ്റൂല. മാറ്റിയാലും നമുക്ക് ഡിപ്രിസിയേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ ഇതിലോട്ട് പോകാൻ പറ്റില്ല. അത് ഡിസിഷൻ മേക്കിംഗ് ആണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, എങ്ങനെ പ്രിപ്പയർ ചെയ്താലും എക്സാം ഓർഡർ ചെയ്ത് ഞാൻ പറയുന്ന പോലെ ഈ ക്രാഷ് കോഴ്സിൽ കൊടുക്കുന്ന പോലെ കണ്ടന്റ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ എക്സാം ഹാളിലെത്തി ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെ കയ്യിൽ കിട്ടുന്നത് വരെയാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നമുക്ക് ചാൻസസ് ഉള്ളൂ. നമുക്ക് അത് ചെയ്യാം, ഇത് ചെയ്യാം, അത് പഠിക്കാം, ഇത് പഠിക്കാം, എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം, നിങ്ങൾക്ക് വേറെ എവിടെ നിന്ന് വേണമെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാം. പക്ഷേ എക്സാം ഹാളിലെത്തി ക്വസ്റ്റ്യൻ പേപ്പർ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. വേറെ ഒരാളും വരില്ല. ഈവൻ ഞാനും വരില്ല, ആരും വരില്ല. കാരണം ആ എക്സാം ഹാളിൽ നിങ്ങൾ പരീക്ഷയ്ക്ക് നിങ്ങൾ എഴുതിയാലേ അതിന് മാർക്കുള്ളൂ. ഓക്കെ, അവിടെ എനിക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവിടെയാണ് നമുക്ക് ഈ ഒരു ഗോഡ് തിയറി, അല്ലാതെ ഗോഡ് തിയറി മാത്രം വെച്ചിട്ട് ഒന്നും നടക്കൂല. ഗോഡ് തിയറി നമ്മൾ അപ്ലൈ ചെയ്യണോടെ നമ്മൾ എക്സാം ഹാളിൽ നമ്മൾ പോകുന്ന സമയത്ത് അഥവാ നിങ്ങൾക്ക് അറിയാത്തൊരു ചോദ്യം വരും. അപ്പൊ ഞാൻ പറഞ്ഞ കണ്ടന്റുകൾ, ക്രാഷിന്റെ കണ്ടന്റുകളിൽ തന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അത് അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് പഠിക്കുക. അതായത് നമ്മൾ തരുന്ന ആ കണ്ടന്റ് തന്നെ പഠിക്കുക, ക്രാഷിന്റെ കണ്ടന്റ് ഫുൾ ഫുൾ ഫോക്കസ് ചെയ്യുക. അതിൽ കൊടുക്കുന്ന കണ്ടന്റുകൾ പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി സ്മാർട്ടായിട്ട് കൊടുക്കുന്നതാണ്. അതായത് ഒരുപാട് ലെങ്ത് ആക്കിയിട്ടല്ല, അത് സിമ്പിൾ സിമ്പിൾ കൺസെപ്റ്റാണ്. വലിയ വലിയ കൺസെപ്റ്റിനെ ഒഴിവാക്കിയിട്ട് ഏറ്റവും പ്രയോറിറ്റി ഉള്ള സിമ്പിൾ കൺസെപ്റ്റുകളാണ് അതിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും മെമ്മറി ലൈക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് ഇപ്പോൾ ഈ ക്രാഷ് എടുത്ത് പഠിക്കുന്ന കുട്ടികൾ എന്തിനാ ഇപ്പോൾ വേറെ കുറേ ട്യൂഷൻ എടുത്തിട്ട് ഈ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ വന്ന് ജോയിൻ ചെയ്യുന്നത് വെച്ചാൽ ഈ ക്രാഷ് കോഴ്സിൽ കൊടുക്കുന്ന കണ്ടന്റ് കുറച്ചും കൂടി നമുക്ക് മെമ്മറൈസ് ചെയ്യാം. നിങ്ങൾ വേറെ എന്ത് പഠിച്ചാലും എക്സാം ഹാളിൽ എത്തുമ്പോൾ നിങ്ങൾ മറന്നു പോകാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ക്രാഷ് കോഴ്സിൽ കൊടുക്കുന്ന കണ്ടന്റുകൾ കുട്ടികൾ മറക്കത്തില്ല. ആ എക്സാം ഹാളിൽ എത്തുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മെമ്മറിയിലോട്ട് വരിക ഈ ഒരു കണ്ടന്റ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം കുറച്ചുകൂടി സിമ്പിൾ ആയിട്ടുള്ള കണ്ടന്റുകൾ കൊടുക്കുമ്പോൾ നമുക്ക് ഐ ക്യൂവിൽ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും. സോ അത് വരും. ഇനി അവിടെ എത്തിയിട്ട് നമുക്ക് ഇതൊക്കെ ഓക്കെ, ഒരു മുപ്പത്തഞ്ച് ചോദ്യങ്ങളുണ്ട്, പക്ഷേ അതിലൊരു ഇരു ഇരുപത് ചോദ്യങ്ങളോ ഇരുപത്തഞ്ച് ചോദ്യങ്ങളോ മാത്രമേ നമ്മൾ പഠിച്ച ക്രാഷിനൊക്കെ വന്നിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ബാക്കി ഒരു പത്തോ പതിനഞ്ച് ചോദ്യങ്ങളുണ്ട്. അതൊരിക്കലും നമുക്ക് വിട്ടുവരാൻ പറ്റുമോ? പറ്റൂല. സോ ആ ബാക്കിയുള്ള ചോ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞു എല്ലാ ചോദ്യങ്ങളും വേണം. കാരണം എൻ I ഒസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ അവർ പറയുന്നത് എന്താ, mandatory attend all the questions, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ട എഴുതാനാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബാക്കി പതിനഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതണം. പക്ഷേ നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, അവിടെ എൻ്റെ ഈ ഗോഡ് തിയറി നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. Okay, use this God theory. അപ്പോൾ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, ആ ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് അറിയാത്തൊരു ക്വസ്റ്റ്യൻ വരിക. അറിയുന്ന ക്വസ്റ്റ്യൻസ് ഇരുപത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിയാം, ഓക്കെ വിട്ടു. ബാക്കി പതിനഞ്ചെണ്ണം അറിയില്ല എന്നുണ്ടെങ്കിൽ ആ അറിയാത്തൊരു ചോദ്യം എടുക്കുക. അറിയാത്ത ചോദ്യം എടുത്തിട്ട് ആ എങ്ങനെ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ വായിക്കുമ്പോൾ അത് ഏത് ചാപ്റ്ററിൽ നിന്നാണ് വന്നത് നോക്കുക. ഓക്കെ, ഏത് ചാപ്റ്റർ എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പൊ നമ്മൾ ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ചാപ്റ്ററിൽ തന്നെ വരുള്ളൂ. ഒരിക്കലും നമുക്കത് വേറൊരു പുറത്തുനിന്നുള്ള ഔട്ട്സൈഡ് സിലബസ് നിന്നും നമുക്ക് എൻ എസ് ക്വസ്റ്റ്യൻസ് വരില്ല. അപ്പോൾ ഈ കൺസെപ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറയണേ എന്താണ് കൈൻഷിപ്പ്, ബന്ധുത്വം എന്താണ്, അല്ലെങ്കിൽ എന്താണ് പോളിഗമി, ഓക്കെ, അല്ലെങ്കിൽ പോളിഗമി എന്താണെന്നുള്ളത് അറിയില്ല എന്നുണ്ടെങ്കിലും അത് മാരേജ് എന്നുള്ളൊരു ഭാഗത്തുനിന്നാണ് വന്നതെന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ ഓക്കെ, ഇനി ഉണ്ടെങ്കിൽ മതി. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം. അതായത് നിങ്ങളെ സബ്ജക്ട് ഏതാണെന്നുള്ളത് നോക്കുക, സബ്ജക്ട് നോക്കാം, അടുത്ത ആ സബ്ജക്റ്റിലെ ചാപ്റ്റർ നോക്കാം, അടുത്ത് നിങ്ങൾക്ക് ആ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ക്വസ്റ്റ്യൻ ഏത് ചാപ്റ്ററിൽ നിന്നാണ് വന്നിക്കണത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ചിലപ്പോൾ പോളിഗമി നമുക്ക് കേട്ടാൽ ചിലപ്പോൾ ഒന്നും പഠിക്കാത്ത കുട്ടിയെ സംബന്ധിച്ച് മാരേജ് ആണെന്ന് അറിയാൻ പറ്റുന്നുണ്ടാവില്ല. സോ അവൻ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യുക, അത് പരീക്ഷ എഴുതണ സബ്ജക്ട് ഏതാണെന്ന് അറിയാലോ, ഏതാ സോഷ്യോളജിയാണ് എഴുതണമെങ്കിൽ ആ സബ്ജക്ട് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സോഷ്യോളജിയെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതിൽ എഴുതി കൊടുക്കാം. ഓക്കെ, ഇനി ചാപ്റ്റർ മാരേജ് ആണ് മനസ്സിലാക്കണമെങ്കിൽ മാരേജ് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എഴുതി കൊടുക്കാം. സോ എഴുതണം, അറ്റൻഡ് ചെയ്യണം. സോ ഇവിടെ ഗോഡ് തിയറി അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളതെല്ലാം അറ്റൻഡ് ചെയ്യാന്നാണ് അതിന്റെ ഉദ്ദേശം. പക്ഷേ ഗോഡ് തിയറി അറ്റൻഡ് ചെയ്യാൻ ഒരു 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 വേ ഉണ്ട്. സോ നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻ എഴുതാൻ നോക്കും. ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ഇത് ഏത് ചാപ്റ്റർ എന്നാ നോക്കും. ചാപ്റ്റർ നോക്കിയാൽ മാത്രം പോരാ, ഇനിയിപ്പോൾ ചാപ്റ്റർ നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഏത് സബ്ജക്റ്റ് ആണ് നോക്കുക, അതായത് ഏത് വിഷയത്തിനാണ്, സോഷ്യോളജി അപ്പോൾ ഏതാ നോക്കുക. കാരണം നമ്മൾ പരീക്ഷ എഴുതാൻ പോണ ഒരു ദിവസം ഒരു സബ്ജക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുള്ളൂ. അപ്പോൾ അത് ഏത് സബ്ജക്റ്റ്, സോഷ്യോളജി ആണെങ്കിൽ സോഷ്യോളജി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ എഴുതാൻ പോകണുള്ളൂ. Then നമ്മൾ അതുമായി റിലേറ്റ് ചെയ്തിട്ട് എഴുതുക എന്നുള്ളതാണ് നമ്മുടെ ഗോഡ് തിയറി വരുന്നത്. പക്ഷേ ഇത് ഒന്നും കൂടി നിങ്ങൾക്ക് പ്രാവർത്തികമാക്കി പറഞ്ഞാൽ ഞാൻ ഒരു ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. ഇവിടെ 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 ചോദ്യം എക്സ്പ്ലെയിൻ അബൌട്ട് ജോയിന്റ് ഫാമിലി എന്നാണ്. ജോയിന്റ് ഫാമിലിയെ കുറിച്ചിട്ട് ആണ് നിങ്ങളോട് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ജോയിന്റ് ഫാമിലി എന്ന് പറയുന്നത് ഒരു ഇതാണ്, ജോയിന്റ് ഫാമിലിനെ കുറിച്ചിട്ടാണ് എഴുതേണ്ടത്. നിങ്ങൾ ഇംഗ്ലീഷ് കൊടുത്താൽ മലയാളത്തിൽ എഴുതിയാൽ മതി. അപ്പോൾ കൂട്ടുകുടുംബം എന്താണെന്നുള്ളതാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഉദാഹരണത്തിന് ക്വസ്റ്റ്യൻ ഇട്ടാണ്. ഇതിപ്പോൾ നമ്മൾ സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ഫിസിക്സ് ഏതായിക്കോട്ടെ, നമുക്ക് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കൊടുക്കേണ്ടത് ഈ ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആദ്യം നോക്കേണ്ടത് എന്താ, ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടത്, ആദ്യം ഇത് ഏത് ചാപ്റ്റർ എന്നാ നോക്കിയാൽ ജോയിന്റ് ഫാമിലി അറിയുമ്പോൾ ഫാമിലി അറിയുന്ന ചാപ്റ്റർ അല്ലെ, ഫാമിലി മാരേജ് ഒക്കെ നമുക്ക് ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. സോ ആ ചാപ്റ്റർ എന്നാ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ജോയിന്റ് ഫാമിലിയെ കുറിച്ച് അറിയുന്ന ആളുകൾ നന്നായിട്ട് എഴുതി കൊടുക്കുക. ഇനി ഇല്ലെങ്കിൽ ആ കുടുംബവുമായി ബന്ധപ്പെട്ട് ഫാമിലിയായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താ ജോയിന്റ് ഫാമിലി നിങ്ങൾക്ക് എന്താണോ അറിയുന്നത് അതൊക്കെ നിങ്ങൾ അതിൽ എഴുതി കൊടുക്കുക. ഇനിയിപ്പോൾ ഫാമിലി എന്ന ചാപ്റ്റർ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമല്ല, ഇത് ഏത് സബ്ജക്റ്റ്, ആ സബ്ജക്ട് നമുക്ക് സോഷ്യോളജി ആണ് സബ്ജക്ട്, സോഷ്യോളജി സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് എഴുതി കൊടുക്കാം. ഇത് എങ്ങനെയാണ് നമ്മൾ എഴുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ജസ്റ്റ് പറയണേ, ഇവിടെ ഒരു തെങ്ങ് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു തെങ്ങാ ഞാൻ വെച്ചത്, മീൻസ് വളർന്നുണ്ടായത് തന്നെയാണ്. ഓക്കെ, ഞാൻ വെച്ച് ശരി ഞാൻ വെച്ചതാണ്, പക്ഷേ വളർന്നു വലുതായി. ഓക്കെ, അപ്പോൾ തെങ്ങിലിതാ നല്ല കായ്ഫലമൊക്കെ ഉണ്ട്, ഇതാ നല്ല തേങ്ങ ഉണ്ട്, അതേപോലെ തന്നെ നല്ല ലീവ്സ് പട്ടയൊക്കെ ഉണ്ട് അല്ലേ, തെങ്ങിൻ്റെ തെങ്ങും പട്ടയൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ മച്ചിങ്ങ ഉണ്ട്, ചെറിയ ചെറിയ മച്ചിങ്ങ ഉണ്ട്. ഓക്കെ, then ഇതിന് അതിന് നല്ല വേരുണ്ട്. തെങ്ങ് എല്ലാവരുടെ നാട്ടിലും തെങ്ങ് ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, തെങ്ങാണ്. ഓക്കെ, അതേപോലെ ഇതൊരു പറമ്പാണ് കരുതുക. ഓക്കെ, ജസ്റ്റ് പറമ്പാണ്. അപ്പോൾ അവിടെ ഒരു ആ അത് ശരി, ഞാൻ വരക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ആടിനെയാണ്. സോ ആടാണ് നിങ്ങൾക്ക് കൺസെപ്റ്റ് ചെയ്യാം. ഓക്കെ, ആടായാൽ നല്ലത്, ഇനി ആടായിട്ടില്ലെങ്കിലും അത് ആടാണെന്നാണ് വിചാരിക്കുക. ഓക്കെ ഓക്കെ വേണമെങ്കിൽ ഒരു കിങ്ങിനെ കെട്ടിയിട്ടുള്ള ഒരു കിങ്ങിണി ആട്. ഓക്കെ, നമ്മൾ ആട് ത്രീ ഒക്കെ വരാൻ പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഷാജി പാപ്പൻ്റെ കിങ്ങിണി ആട്. ഓക്കെ, സോ ഒരു ആട്. അപ്പോൾ ചോദ്യം ഇതാണ്, okay, explain about joint family. അപ്പോൾ ഈ ഒരു ആടാണ് ജോയിന്റ് ഫാമിലി എന്ന് കരുതുക. ഓക്കെ, ഈ ആടാണ് ജോയിന്റ് ഫാമിലി എന്ന് കരുതുക. ഓക്കെ, അപ്പൊ എനിക്ക് ആടിനെ കുറിച്ചിട്ട് ഒന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണാണ്. യാ നാല് കാലൊക്കെ ഉണ്ടല്ലോ, എന്താ സംഭവം? ഓക്കെ, ഇത് ഞാൻ ആദ്യമായിട്ട് കാണാണ്. ഓക്കെ, പക്ഷേ ഞാൻ ജനിച്ചു വളർന്ന നാടാണ് കേരളം. കേരവൃക്ഷങ്ങൾ നിറഞ്ഞ നാട് കേരളമാണ്. സോ തെങ്ങിനെ കുറിച്ചിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, അപ്പൊ ഇത് ഞാൻ പറഞ്ഞ ലൈക്ക് എനിക്കറിയാവുന്ന, എനിക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് ഉള്ള മേഖല തേങ്ങ തെങ്ങാണ്. തേങ്ങയെക്കുറിച്ചും തെങ്ങിൻ്റെ തെങ്ങിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് പ്രബന്ധം വരെ എഴുതാനുള്ള ഇൻഫർമേഷൻ എനിക്കുണ്ട്. പക്ഷേ ആടിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അതൊരു ഉദാഹരണമായിട്ട് തന്നെ എടുക്കണം, ഇതിനെ ലോജിക്കലി ചിന്തിക്കരുത്. ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞുതരാം, എന്താ ഉദ്ദേശിക്കുന്നത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ജോയിന്റ് ഫാമിലി എന്ന് പറയുന്ന ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് വന്നു. ഇനിയിപ്പോൾ ജോയിന്റ് ഫാമിലി എന്നുള്ളതല്ല, അവിടെ പകരം എലക്ഷൻ എന്നുള്ള ക്വസ്റ്റ്യൻ വന്നാലോ, അതായത് ഇനി ഫിസിക്സിൽ നിങ്ങളോട് പറയാണ് Newton's third law of motion എഴുതാൻ പറയാണ്, തേർഡ് ലോ ഓഫ് മോഷൻ എഴുതാൻ പറയാണ്. ഓക്കെ, ഇനിയിപ്പോൾ അതല്ല, നിങ്ങളോട് കെമിസ്ട്രിയിൽ ഫിഷനെ കുറിച്ചിട്ടോ അതല്ലെങ്കിൽ നിങ്ങളോട് ഒരു കാർബൺ കോമ്പൗണ്ടിനെ കുറിച്ചിട്ടൊക്കെ എഴുതാൻ പറയാണ്. ഇനിയിപ്പോൾ ബയോളജി ബോട്ടണിയിലൊക്കെ നിങ്ങളോട് ഒരു മോർഫോളജിനെ കുറിച്ചിട്ട് എഴുതാൻ പറയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു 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 സയന്റിഫിക് ടേം ചോദിക്കുകയാണ്. അതല്ല ഇനിയിപ്പോൾ അക്കൗണ്ടൻസിയിൽ നിങ്ങൾക്ക് അക്കൗണ്ട് റേഷ്യോനെ കുറിച്ചിട്ട് ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതല്ല ഇനിയിപ്പോൾ പൊളിറ്റിക്സിൽ നമ്മൾ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മളോട് വേറെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഹിസ്റ്ററിയിൽ നമ്മളോട് ഇപ്പോൾ മുഗൾ എംപയറിനെ കുറിച്ചിട്ട് പറയാണ്. ഓക്കെ, അല്ലെങ്കിൽ ഡൽഹി സുൽത്താനത്തെ കുറിച്ച് പറയണം. ഇങ്ങനെ എന്ത് ചോദ്യങ്ങളായിക്കോട്ടെ, ഈ ചോദ്യങ്ങളൊക്കെ എനിക്കറിയാത്ത ചോദ്യങ്ങളാണെങ്കിലും ഞാൻ ഇതിന് ഉത്തരം എഴുതണം എന്നാണ് പറയുന്നത്. എനിക്കറിയാത്തതൊക്കെ ആടാണ്. അപ്പോൾ നാളെ നിങ്ങൾ എക്സാം ഹാളിൽ പോകുമ്പോൾ, നാളെ നിങ്ങൾ എക്സാം എക്സാം എഴുതാൻ പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് എഴുതിക്കോ മക്കളെ. അതിനൊന്നും നോക്കണ്ട, പഠിച്ച ബാസ് ക്രാഷ് കോഴ്സിലൊക്കെ കണ്ടന്റ് തന്നെയാണെങ്കിൽ ഫുള്ള് പ്രിപ്പയർ ചെയ്ത് എഴുതുക, നന്നാക്കി എഴുതുക. അതിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അപ്പിന്റെ കിങ്ങിണി ആടിനെ നിങ്ങൾ ഓർക്കുക. ഓക്കെ, സോ ആട് എന്താന്ന് വെച്ചാൽ നമുക്കൊന്നും അറിയില്ല, പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ആടിനെ നൈസിലൊരു കയറ്, ആടിന്റെ കഴുത്തിലൊരു കയറ് കെട്ടിയിട്ട് ആ ആടിനെ നമ്മളിതാ ഈ തെങ്ങിൽ കൊണ്ടുപോയി കെട്ടും. ഓക്കെ, തെങ്ങിൽ കൊണ്ടുപോയി കെട്ടും. എന്നിട്ട് നമ്മൾ പറയും ഈ ആടിനെ ഈ ആടിനെ കുറിച്ചിട്ട് ആടിനെ കുറിച്ചിട്ടാണ് എഴുതാൻ പറഞ്ഞ വെച്ചാൽ ആടിനെ കെട്ടിയ തെങ്ങിൽ തേങ്ങയുണ്ട്, ആടിനെ കെട്ടിയ തെങ്ങിൽ തെങ്ങിന്റെ ഓലയുണ്ട്, ആടിനെ കെട്ടിയ തെങ്ങിൽ തെങ്ങിന്റെ ഈർക്കിലിയുണ്ട്, ആടിനെ കെട്ടിയ തെങ്ങിൽ മച്ചിങ്ങയുണ്ട്, ആടിനെ കെട്ടിയ തെങ്ങ് ഭയങ്കര നീളത്തിലാണ്, ആടിനെ കെട്ടിയ തെങ്ങിന്റെ താഴെ വിശ്രമ വിശ്രമിക്കാൻ നല്ല തണുപ്പുണ്ട്, ഈ ആടിനെ കെട്ടിയ തെങ്ങിന് വേരുണ്ട്, ഈ ആടിനെ കെട്ടിയ തെങ്ങ് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എന്തു എഴുതാം. പക്ഷേ ആടിനെ കെട്ടിയ ആടിനെ കെട്ടിയ ആടിനെ കെട്ടിയ എന്നങ്ങനെ പറഞ്ഞു കൊടുക്കണം. കാരണം എന്താ, ഇവിടെ നിങ്ങളോട് ചോദിച്ച ചോദ്യം ജോയിന്റ് ഫാമിലി എന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയണം, കൂട്ടുകുടുംബം എന്ന് പറയുന്നത്, കൂട്ടുകുടുംബം എന്ന് പറയുന്നത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എഴുതിക്കോ. അതേപോലെ ഇംഗ്ലീഷിൽ എഴുതുന്ന വെച്ചാൽ joint family is described as, explained as, it is ഒക്കെ പറഞ്ഞിട്ട് എഴുതിക്കോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എഴുതിക്കോ. പക്ഷേ ആടിനെ കെട്ടി തെങ്ങായിരിക്കണം. അപ്പോൾ നാളെ എക്സാം ഹാളിൽ പോകുമ്പോൾ അറിയാത്തൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അവിടെ ആദിൽ സാറിനെ മറക്കരുത്, ആദിൽ സാറിന്റെ ഗോഡ് തിയറി മറക്കരുത്, ആട് സിദ്ധാന്തം മറക്കരുത്, ആദിൽ സാറിന്റെ കിങ്ങിണി ആടിനെ മറക്കരുത്, ഇതിന്റെ അല്ല ഷാജി പാപ്പന്റെ ആടിനെ മറക്കരുത്, ഇവിടുത്തെ തെങ്ങിനെ മറക്കരുത്. ഓക്കെ, ഈ ഒരു സിസ്റ്റം, ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾ പഠിച്ചു വെക്കുക. അതൊരു സിമ്പിൾ ലോജിക് നിങ്ങൾ മൈൻഡിൽ ക്ലിക്ക് ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ആട് തെങ്ങ് എന്നുള്ള രീതിയിൽ പറഞ്ഞത്. സോ അറിയാത്തൊരു ചോദ്യം വന്നാൽ അതിനൊരു ആടായിട്ട് കൺസെപ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ പറയണേ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ is, അതല്ലെങ്കിൽ ന്യൂക്ലിയർ ഫിസിക്സ് is, അല്ലെങ്കിൽ nuclear fission is, nuclear fusion is, അതല്ലെങ്കിൽ ജോയിന്റ് ഫാമിലി is, അല്ലെങ്കിൽ മാരേജ് is, അതല്ലാന്നുണ്ടെങ്കിൽ എലക്ഷൻ is, അതല്ലെങ്കിൽ തെർമോഡൈനാമിക്സ് is described as എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത് എന്താ നിങ്ങൾക്ക് പറഞ്ഞ് എഴുതി കൊടുക്കുക. പക്ഷേ അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ആടിനെ കെട്ടിയ തെങ്ങിൽ തേങ്ങ ഉണ്ട് പറയുന്ന പോലെ തന്നെ നമ്മൾ എന്താ പറയുക, ജോയിന്റ് ഫാമിലി is, അല്ലെങ്കിൽ ജോയിന്റ് ഫാമിലി എന്ന് പറയുന്നത് കുടുംബത്തിന്റെ ഒരു വിഭാഗമാണ്, കുടുംബത്തിൽ അതാണ് ഇതാണ്, ജോയിന്റ് ഫാമിലി എന്ന് പറയുന്നത് അതിന്റെ അതാണ്, ജോയിന്റ് ഫാമിലി എന്ന് പറയുന്നത് ഇതിന്റെ ഇതാണ്, അങ്ങനെ അങ്ങനെ എഴുതി കൊടുക്കുക. ഇത് ഫില്ല് ചെയ്യുക. സോ ആൻസർ ഷീറ്റിൽ ആൻസർ ഷീറ്റിൽ എല്ലാ അറിയാത്തൊരു ചോദ്യമാണെങ്കിൽ പോലും അതിനെ കുറിച്ചിട്ട് ആ മാർക്ക് അടിസ്ഥാനമാക്കിയിട്ട് എന്തെങ്കിലും എഴുതി വെക്കുക. ഓക്കെ, എഴുതി വെക്കണം എന്തായിരിക്കണം, എന്തെങ്കിലും എഴുതിച്ചിട്ട് കാര്യമില്ല. ഈ ആടിനെയും തെങ്ങിനെയും കുറിച്ച് പറയുമ്പോൾ അപ്പുറത്തുള്ള അപ്പുറത്തുള്ള ഒരാളെ കുറിച്ച് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അപ്പുറത്തുള്ള പശുവിനെ കുറിച്ച് പറഞ്ഞിട്ടോ കാര്യമില്ല. നമ്മൾ ഇതന്നെ എഴുതി വെക്കുക, അതുമായി ബന്ധപ്പെടുത്തി എഴുതി വെക്കുക. ഇതാണ് നമ്മുടെ ഗോഡ് തിയറി പറയുന്നത്. ഇത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. സിമ്പിൾ ലോജിക്കാണ്. സോ ഈ ഒരു കാര്യം നോട്ട് ചെയ്ത് വെക്കുക. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ കുട്ടികൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമ്മുടെ കുട്ടികൾ എക്സാമിന് പോകുന്ന സമയത്ത് അവിടുന്ന് ടെൻഷൻ ആവും. അവിടുന്ന് ടെൻഷൻ ആവുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും കാരണവശാലും ഇതൊന്നും ഓർമ്മയില്ല, ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. സോ ഇത് ബന്ധപ്പെട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ ഐ ഒസിന്റെ എക്സാമിനേഷനോട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ആട് തെങ്ങെന്നൊക്കെ പറഞ്ഞ് ബന്ധപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഒരു ഒരു ബന്ധം ഇതിൽ പെടുത്തുക. അല്ലാതെ ആടിനെയും തെങ്ങിനെയും കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ അപ്പുറത്തുള്ള വിമാനത്തിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ലോറിയെ കുറിച്ചിട്ടോ എഴുതിയിട്ട് കാര്യമില്ല. ഈ ഒരു പാഠവുമായി ബന്ധപ്പെടുത്തി. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ട ക്വസ്റ്റ്യൻ ഏത് പാഠത്തുനിന്ന് വന്നു എന്നുള്ളതാണ്. അതറിയില്ലെങ്കിൽ ഏത് സബ്ജക്റ്റാണ് നോക്കുക, എന്നിട്ട് ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് എന്തെങ്കിലും എഴുതി വെക്കുക. അറി സ്ട്രോങ് ആയിട്ട് നമുക്ക് ആ കണ്ടന്റിന്റെ ആ ഒരു ഫിനോമിന അല്ലെങ്കിൽ ആ ഒരു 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 കൺസെപ്റ്റ് അറിയില്ലെങ്കിൽ പോലും അതുമായി ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. അങ്ങനെ എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യും. സോ അതാണ് നമ്മളിവിടെ ഒരു മെത്തേഡായിട്ട് തിയറി ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ഈ ഒരു കാര്യം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ മറക്കണ്ട, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സാമിനേഷൻ തീർച്ചയായും യൂസ്ഫുൾ ആവും. ഇതിപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലാവുണ്ടെങ്കിലും എക്സാം ഹാളിൽ പോകുമ്പോൾ നിങ്ങൾ ഇനിയും മറക്കൂല, എൻ്റെ ആടിനെയും മറക്കൂല, എൻ്റെ ആടിനെ കെട്ടിയ തെങ്ങിനെയും മറക്കൂല. ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്ത് വെച്ചോളൂ മക്കളെ. ഓക്കെ, അപ്പം ഇന്നൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് ഈ ഒരു ഗോഡ് തിയറിയെ കുറിച്ച് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറക്കണ്ട, നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സബ്ജക്ട് വേണമെങ്കിലും എടുത്ത് പഠിക്കാനുള്ള അവസരമുണ്ട്. സോ വേഗം തന്നെ താഴെ കാണാൻ നമ്മളോട് വിളിച്ച് ജോയിൻ ചെയ്തോളൂ. അത് മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ടും ജോയിൻ ചെയ്തോളൂ. നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുക നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേന ആയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കണ്ടന്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ കാണുന്ന ഒന്നും പഠിക്കാത്ത അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ മെമ്മറിയിലൊക്കെ മെമ്മറിയിലൊക്കെ I Q like persist ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഇതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്ന് പറയുന്ന ആളുകൾക്കൊക്കെ ഇത് കുറച്ചും കൂടി യൂസ്ഫുൾ ആവും. എക്സാം ഹാളിൽ പോയിട്ട് ഇപ്പം തന്നെ ഇതും വിചാരിച്ചിട്ട് പഠിക്കാതിരിക്കരുത്, നന്നായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ട് പഠിക്കുക. അഥവാ നമ്മൾ എക്സാം ഹാളിൽ പോകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ക്വസ്റ്റ്യൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തി, ആ ചാപ്റ്ററുമായി ബന്ധപ്പെടുത്തിയിട്ട്, ആ പാഠവുമായി ബന്ധപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ആ സബ്ജക്റ്റുമായി ബന്ധപ്പെടുത്തിയിട്ട് എന്തെങ്കിലും എഴുതി വെക്കണം. ഒന്നും എഴുതാതെ പോരരുത്. കാരണം N I O S പോലും പറയുന്നത് അറ്റൻഡ് ഓൾ ക്വസ്റ്റ്യൻ എന്നാണ്. ജസ്റ്റ് ഒന്ന് പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ടെങ്കിലും പോരണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നമ്മുടെ യൂട്യൂബ് ചാനൽ യൂട്യൂബ് വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എല്ലാ അപ്ഡേറ്റ്സ് ഏറ്റവും ഫസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്ന വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.